Hi friends, welcome to Crisil. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള നാലാമത്തെ ക്രിക്കറ്റ് ടെസ്റ്റ് മത്സരം മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫോർഡ് ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യ ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ ഇന്ത്യ 264 റൺസിന് 4 വിക്കറ്റ് എന്ന് പറയുന്ന ഒരു നിലയിലാണ്. പക്ഷേ ഇന്ത്യയെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഋഷഭ് പന്തിൻ്റെ ഇഞ്ചുറിയാണ്. അവസാന നിമിഷങ്ങളിലേക്ക് അടുക്കുന്നതിന് തൊട്ട് മുമ്പ് ഋഷഭ് പന്ത് ഒരു റിവേഴ്സ് സ്വീപ്പിന് ശ്രമിക്കുകയും അദ്ദേഹത്തിൻ്റെ കാലിൽ ബോൾ കൊള്ളുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന് നടക്കാൻ സാധിക്കാത്തത് കൊണ്ട് അദ്ദേഹത്തിനെ ഒരു സ്ട്രെച്ചറിൽ അല്ലെങ്കിൽ ഒരു വണ്ടിയിലാണ് അദ്ദേഹം ഗ്രൗണ്ട് വിട്ട് പുറത്തേക്ക് പോയത്. അദ്ദേഹത്തിൻ്റെ ഇഞ്ചുറി ഇന്ത്യക്ക് ഒരു വലിയ കൺസേൺ ആയിരിക്കുകയാണ്. ഏതായാലും മത്സരത്തിൻ്റെ തുടക്കത്തിലേക്ക് വരുമ്പോൾ ടോസ് ജയിച്ച ഇംഗ്ലണ്ട് ക്യാപ്റ്റനായിട്ടുള്ള ബെൻ സ്റ്റോക്സ് ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. നോർമലി മാഞ്ചസ്റ്റർ അല്ലെങ്കിൽ ഈ ഓൾഡ് ട്രാഫോർഡ് എന്ന് പറയുന്ന ഈ ഗ്രൗണ്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഗ്രൗണ്ട് എന്ന് പറയുന്നത് ലങ്കാഷയർ എന്ന് പറയുന്ന കൗണ്ടിയിലെ ഏറ്റവും പ്രശസ്തമായ ടീമിൻ്റെ ഹോം ഗ്രൗണ്ടാണ്. മാഞ്ചസ്റ്ററിലെ ഈ ഗ്രൗണ്ട് ഓൾഡ് ട്രാഫോർഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഇവിടെ നല്ല ഒരു ബാറ്റിംഗ് പിച്ചാണ്. ഈ ബാറ്റിംഗ് പിച്ചിൽ റൺസ് വരിക എന്ന് പറയുന്നത് സ്ലോ ആയിട്ട് റൺസ് വരുന്ന ഒരു സ്ഥലമാണ്. ഒപ്പം തന്നെ ഈ ഒരു ടെസ്റ്റ് മത്സരത്തിലേക്ക് വരുമ്പോൾ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ് ഈ 5 ദിവസങ്ങളിലും എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഫാസ്റ്റ് ബോളർമാർക്ക് ഹെൽപ്പ് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ടോസിന്റെ ആനുകൂല്യം മുതലാക്കാനായിട്ട് ഇംഗ്ലണ്ടിന് സാധിച്ചില്ല. കാരണം ഇനീഷ്യൽ സ്റ്റേജിൽ ആദ്യത്തെ ഒരു സെഷൻ, അതായത് തുടങ്ങിയത് മുതൽ ലഞ്ച് വരെയുള്ള ഒരു സെഷനിൽ മനോഹരമായ ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഇന്ത്യയുടെ ഓപ്പണർമാരായിട്ടുള്ള KL രാഹുലിനും യശസ്വി ജയ്സ്വാളിനും സാധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരു സെഷനിൽ 70-ൽ കൂടുതൽ റൺസ് ഇന്ത്യ നേടി, 26 ഓവറുകൾ എടുത്തു എങ്കിൽ പോലും പിന്നീടുള്ള ഒരു സെഷൻ, അതായത് ലഞ്ച് തൊട്ടിട്ട് ടീ വരെയുള്ള ഒരു സെഷനിലും 26 ഓവറുകൾ തന്നെയാണ് ബൗൾ ചെയ്തത്. ആ ഒരു സെഷനിലും ഇന്ത്യ 70-ൽ കൂടുതൽ റൺസ് നേടിയെങ്കിലും പക്ഷേ ഇന്ത്യയുടെ വിലപ്പെട്ട 3 വിക്കറ്റുകൾ ആ സമയത്ത് നഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ അവസാന സെഷനിലേക്ക് വരുമ്പോൾ അത് വീണ്ടും മേക്കപ്പ് ചെയ്യാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചു. 31 ഓവറുകളാണ് ആ ഒരു സെഷനിൽ ബൗൾ ചെയ്തിരിക്കുന്നത്. ഈ 31 ഓവറുകളിൽ 113ഓളം റൺസ് ഇന്ത്യ നേടിയിരുന്നു. ഒരു വിക്കറ്റ് മാത്രമാണ് ഇന്ത്യക്ക് ആ ഒരു സമയത്ത് നഷ്ടപ്പെട്ടത്. അത് സായ് സുദർശന്റെ വിക്കറ്റാണ്. ഏതായാലും നല്ല തുടക്കം നൽകിയ KL Rahul മികച്ച ഒരു ഫോമിലാണ് ഈ ഒരു സീരീസിൽ. അദ്ദേഹം ഈ ഇംഗ്ലണ്ട് കണ്ടീഷനിൽ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിൽ 1000 റൺസ് തേച്ചിരിക്കുകയാണ്. 1000 റൺസ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഇംഗ്ലണ്ടിലെ ടെസ്റ്റിലെ ഒരു ബാറ്റിങ്ങിൽ ടോട്ടലായിട്ടുള്ള റൺസ് നോക്കുകയാണെങ്കിൽ 1000 റൺസിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുകയാണ്. നല്ല മനോഹരമായ ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു. വളരെ ക്ലോസ് ആയിട്ട് കളിക്കുക, അതായത് ഇങ്ങനെയുള്ള പിച്ചുകളിൽ കളിക്കുമ്പോൾ ഇത്രയും നല്ല ബോൾ ടേൺ ചെയ്യുകയോ അല്ലെങ്കിൽ സ്വിങ് ചെയ്യുകയോ ചെയ്യുന്ന കണ്ടീഷനിൽ കളിക്കുമ്പോൾ എപ്പോഴും കോച്ചുമാർ ബാറ്റർമാർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഏറ്റവും വലിയ ഉപദേശം എന്ന് പറയുന്നത് ക്ലോസ് ടു the body കളിക്കുക എന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡിയുടെ ഏറ്റവും അടുത്ത് വെച്ച് കളിക്കുക, ബോൾ വരാനായിട്ട് വെയിറ്റ് ചെയ്യുക, ബോളിനെ അങ്ങോട്ട് ചേസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ഉപദേശം എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് നിർവഹിക്കാനായിട്ട് KL രാഹുലിന് സാധിക്കുന്നത് എന്ന് നമ്മൾ കാണുകയും ചെയ്തു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി 46 റൺസിൽ അദ്ദേഹം പുറത്താവുകയായിരുന്നു. അതിനുശേഷം യശസ്വി ജയ്സ്വാളിന്റെ മനോഹരമായ ഒരു ഇന്നിങ്സ്. അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടി. അദ്ദേഹം ലിയാം ഡോസന്റെ ബോളിലാണ് സ്ലിപ്പിൽ ഔട്ടായത്. അതുവരെ നല്ല ഒരു ഇന്നിങ്സ് കെട്ടിപ്പടുക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. ഇന്ത്യൻ ടീമിൽ 3 മാറ്റങ്ങളുമായിട്ടാണ് ഇന്ത്യ ഈ മത്സരത്തിന് ഇറങ്ങിയത്. വൺ ഡൗൺ പൊസിഷനിൽ സായ് സുദർശനെ ഇന്ത്യ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. കരുൺ നായർക്ക് പകരമാണ് സായ് സുദർശൻ ടീമിലെത്തിയത്. സായ് സുദർശൻ നമുക്കറിയാം, അദ്ദേഹം ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ കളിച്ചിരുന്നു. അതിനുശേഷമുള്ള 2 ടെസ്റ്റ് മത്സരത്തിലും അദ്ദേഹത്തിന് ചാൻസ് ലഭിച്ചിരുന്നില്ല. പക്ഷേ ഈ മത്സരത്തിൽ അദ്ദേഹം തിരിച്ചു വന്നിരിക്കുന്നു. അദ്ദേഹം ഒരു അർദ്ധ സെഞ്ചുറിയോടുകൂടി തൻ്റെ ആ ഒരു തിരിച്ചുവരവ് ആഘോഷമാക്കിയിരിക്കുകയാണ്. ഏതായാലും നല്ല ഒരു ഇന്നിങ്സ് കാഴ്ചവെക്കാൻ സായ് സുദർശന് കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഒരു 20-ൽ അധികം റൺസിൽ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്യാച്ച് അവരുടെ കീപ്പറുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിരുന്നു. അത് നഷ്ടപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ കുറച്ചും കൂടി ഒരു ബെറ്റർ പൊസിഷനിലേക്ക് എത്താനായിട്ട് ഇംഗ്ലണ്ടിന് സാധിക്കുമായിരുന്നു. പക്ഷേ സായ് സുദർശന്റെ ബാറ്റിംഗ് പ്രകടനം നല്ല ഒരു ഫോമിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ത്യക്ക് നഷ്ടപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിക്കറ്റ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ഗില്ലിന്റെ വിക്കറ്റാണ്. ശുഭ്മാൻ ഗില്ലിനെ LBWയിൽ കൊടുക്കാനായിട്ട് ബെൻ സ്റ്റോക്സിന് സാധിച്ചിരുന്നു. ബെൻ സ്റ്റോക്സിന്റെ ഒരു ഉള്ളിലേക്ക് വന്ന ബോൾ ജഡ്ജ് ചെയ്യാതെ ഒരു ഡെലിബറേറ്റ് പാഡിന് ശ്രമിച്ച ഗില്ല് LBWയിൽ കുടുങ്ങുകയായിരുന്നു. അതാണ് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിക്കറ്റ് എന്ന് പറയുന്നത്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് സംഭവിച്ചത്. ഒന്നെന്ന് പറയുന്നത് ഗില്ലിന്റെ വിക്കറ്റ് നഷ്ടപ്പെട്ടു. നല്ല ഫോമിലാണ് ഗില്ലെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന് റൺസ് കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞത് ഞാൻ ഈ പറയുന്നത് പോലെ ഋഷഭ് പന്തിന്റെ കാലിൽ ആ ബോൾ കൊണ്ടത് അദ്ദേഹത്തിന്റെ ഇഞ്ചുറി എത്രത്തോളം ഒരു ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇഞ്ചുറി എത്രത്തോളം ഒരു കൺസേൺ ആണ് എന്നുള്ളതാണ്. കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സ്കാൻ റിസൾട്ടൊക്കെ വരുമ്പോൾ മാത്രമേ നമുക്കത് കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ഹെയർ ലൈൻ ഫ്രാക്ചർ പോലും ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം കളിക്കാനുള്ള സാധ്യതയില്ല. അങ്ങനെ ബാറ്റിങ്ങിൽ അദ്ദേഹം ഇറങ്ങിയില്ലെങ്കിൽ ഇന്ത്യയുടെ നാളത്തെ ഒരു സാധ്യത എങ്ങനെയാണ് എന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഏതായാലും 83 ഓവറുകളാണ് ഇന്ന് പൂർത്തിയാക്കിയിരിക്കുന്നത്. സാധാരണ 80 ഓവർ കഴിയുമ്പോൾ ഇങ്ങനെയുള്ളൊരു കണ്ടീഷനിൽ ന്യൂ ബോൾ എടുക്കേണ്ടതാണ്. പക്ഷേ ഇംഗ്ലണ്ട് അത് ചെയ്തില്ല. 3 ഓവറുകൾ ആ ന്യൂ ബോൾ എടുക്കാതെ തന്നെ അവർ ബോൾ ചെയ്തിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ഇതുപോലെ മൂടിക്കെട്ടിയ അന്തരീക്ഷത്തിൽ ഒട്ടും തന്നെ ലൈറ്റ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ലൈറ്റ് ഇല്ലാതിരിക്കുന്ന ഒരു സമയത്ത്, ഒട്ടും തന്നെ സൂര്യപ്രകാശം ലഭിക്കാതെ ഇരിക്കുന്ന ഒരു സമയത്ത് നമ്മൾ ഫാസ്റ്റ് ബോളേഴ്സിനെ കൊണ്ട് എറിയിക്കുകയാണെങ്കിൽ അമ്പയർ അപ്പം തന്നെ ആ മത്സരം അവസാനിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫീൽഡിംഗ് ടീമിന്റെ ക്യാപ്റ്റനോട് ചോദിക്കും, സ്പിന്നർമാരാണോ എറിയുന്നതെന്ന്. സ്പിന്നർമാരാണ് എറിയുന്നതെന്ന് പറയുകയാണെങ്കിൽ കളി തുടരാനായിട്ട് അനുവദിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ആ ഒരു സമയത്ത് കളി ഏകദേശം ഒരു 77 ഓവറൊക്കെ ആയപ്പോൾ തന്നെ ആ ഒരു ഡിസിഷൻ വന്നിരുന്നു. അപ്പോൾ തന്നെ അമ്പയർമാർ ചോദിച്ചിരുന്നു. അപ്പോൾ തന്നെ പിന്നെ സ്പിന്നർമാരാണ് എല്ലാ ഓവറുകളും ബോൾ ചെയ്ത്. ഒരു എൻഡിൽ നിന്ന് ജോ റൂട്ടും മറ്റേ എൻഡിൽ നിന്ന് ലിയാം ഡോസണുമാണ് ബോൾ ചെയ്തത്. കാരണം ഫാസ്റ്റ് ബോളർമാരെ എറിയിക്കാനായിട്ട് ആ സമയത്ത് സമ്മതിക്കില്ല. എറിയുകയാണെങ്കിൽ അപ്പോൾ തന്നെ ബാഡ് ലൈറ്റ് വിളിക്കുകയും മത്സരം അവസാനിപ്പിക്കുകയും ചെയ്യും. ഏതായാലും നാളെ രാവിലെ വരുന്ന സമയത്ത് ഡെഫിനറ്റ് ആയിട്ടും ന്യൂ ബോളുമായിട്ടായിരിക്കും ഇംഗ്ലണ്ട് വരാൻ പോകുന്നത്. ആ ന്യൂ ബോളിലുള്ള ഒരു സെഷനെ, നാളെയും മൂടിക്കെട്ടിയ അന്തരീക്ഷമാണെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ ന്യൂ ബോളിലുള്ള ഒരു സെഷനെ അതിജീവിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുകയാണെങ്കിൽ, ഇനി ഇന്ത്യയുടെ ബാറ്റർമാരിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ക്രീസിലുള്ളത് രവീന്ദ്ര ജഡേജയും ഷാർദുൽ താക്കൂറുമാണ്. രണ്ടുപേരും 19 റൺസുമായിട്ടാണ് നിലനിൽക്കുന്നത്. അതിൽ നിതീഷ് കുമാർ റെഡ്ഡി ഇഞ്ചുറി കാരണം പുറത്തു പോയിരിക്കുന്നു. അതിന് പകരമായിട്ടാണ് ഷാർദുൽ താക്കൂർ ടീമിലേക്ക് വന്നിരിക്കുന്നത്. രണ്ടുപേരും 19 റൺസുമായി പുറത്താകാതെ നിൽക്കുകയാണ്. ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിലുള്ള ഒരു മണിക്കൂറോ അല്ലെങ്കിൽ 2 മണിക്കൂറോ സർവൈവ് ചെയ്യാനായിട്ട് ബാറ്റർമാർക്ക് സാധിക്കണം. ഇനി ഒരു ബാറ്റർ കൂടിയാണ് നമ്മുടെ ടീമിലുള്ള പ്രധാനപ്പെട്ട ഒരു ബാറ്ററാണ് ഇനിയുള്ളത്. അത് വാഷിങ്ടൺ സുന്ദറാണ്. വാഷിങ്ടൺ സുന്ദർ ഷാർദുൽ താക്കൂറിനേക്കാൾ മുന്നേ തന്നെ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ ഓൾറെഡി രവീന്ദ്ര ജഡേജ ക്രീസിലുള്ളത് കൊണ്ടായിരിക്കണം, ഒരു ലെഫ്റ്റ് ഹാൻഡർ ഉള്ളത് കൊണ്ടായിരിക്കണം, മറ്റൊരു ലെഫ്റ്റ് ഹാൻഡർ കൂടി വരണ്ട എന്ന് കരുതിയിട്ടായിരിക്കണം ഒരു റൈറ്റ് ഹാൻഡർ ആയിട്ടുള്ള ഷാർദുൽ താക്കൂറിനെ ആ സമയത്ത് ബാറ്റിങ്ങിന് അയച്ചിരിക്കുന്നത്. അതിനുശേഷം നമുക്കറിയാം മൂന്ന് ബൗളർമാരാണ് ടീമിലുള്ളത്. പ്രധാനപ്പെട്ട മൂന്ന് ഫാസ്റ്റ് ബൗളർമാരാണ് ടീമിലുള്ളത്. മുഹമ്മദ് സിറാജ്, ജസ്പ്രീത് ബുംറ, അതുപോലെ തന്നെ പരിക്ക് പറ്റി കഴിഞ്ഞ മത്സരത്തിൽ നിന്ന് മാറി നിൽക്കുന്ന താരത്തിന് പകരമായിട്ട് പുതിയതായിട്ട് നമ്മൾ അൻഷുൽ കംബോജ് എന്ന് പറയുന്ന ഒരു പുതുമുഖ താരത്തിനെ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ആകാശ് ദീപിന്റെ ബൗളിംഗ് മനോഹരമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് പരിക്ക് പറ്റിയത് കൊണ്ടാണ് അൻഷുൽ കംബോജിനെ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലപോലെ ബോൾ സ്വിംഗ് ചെയ്യിക്കാൻ കഴിയുന്ന ഒരു ബൗളർ തന്നെയാണ് അൻഷുൽ കംബോജ്. അപ്പോൾ ഈ മൂന്ന് ബാറ്റർമാർ മൂന്ന് പേസ് ബൗളർമാരാണ് പിന്നീട് ബാറ്റിങ്ങിനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിക്കറ്റ് എന്ന് പറയുന്നത്, ഈ ഒരു പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. പ്ലസ് ഒപ്പം തന്നെ നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഋഷഭ് പന്തിൻ്റെ ഇഞ്ചുറി എത്രത്തോളം സീരിയസ് ആണ് എന്നുള്ളതും ഇന്ത്യയുടെ ഒരു പ്രശ്നം തന്നെയാണ്. ഏതായാലും ഇംഗ്ലണ്ടിൻ്റെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ ബെൻ സ്റ്റോക്സ് എപ്പോഴത്തെയും പോലെ എപ്പോഴും അദ്ദേഹം ബോൾ ചെയ്യുമ്പോൾ ഒരു പ്രത്യേകതയുണ്ടെന്ന് നമുക്ക് തോന്നും. എപ്പോഴും വിക്കറ്റ് എടുക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ബോളിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു കണ്ടീഷനിൽ നിന്ന് വലിയ ഹെൽപ്പൊന്നും ലഭിക്കാതിരിക്കുന്ന ഒരു സമയത്ത് നല്ലപോലെ ബൗൾ ചെയ്യുകയും വിക്കറ്റ് എടുക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു ബൗളർ തന്നെയാണ് ബെൻ സ്റ്റോക്സ്. ഈ ആദ്യ ദിനത്തിൽ അദ്ദേഹം 2 വിക്കറ്റ് നേട്ടം കൈവരിച്ചിരിക്കുന്നു. അത് രണ്ട് പ്രധാനപ്പെട്ട വിക്കറ്റുകളാണ്. ഒന്ന് സായ് സുദർശന്റെയും മറ്റൊന്ന് ശുഭ്മാൻ ഗില്ലിന്റെയും വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത്. ലിയാം ഡോസൺ ഒരു വിക്കറ്റ് നേടി. ക്രിസ് വോക്സ് ആണ് KL രാഹുലിനെ പുറത്താക്കിയത്. ഏതായാലും ഇന്നത്തെ ഒരു വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെയാണ്. ആദ്യത്തെ ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ ഉറപ്പായിട്ടും ഇങ്ങനെ ഒരു കണ്ടീഷനിൽ ഇന്ത്യക്ക് മേൽക്കൈ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. സ്കോറിംഗ് റേറ്റ് ഒക്കെ വളരെ കുറവാണ്. 264 റൺസാണ് 83 ഓവറിൽ ഇന്ത്യ നേടിയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു കണ്ടീഷനിൽ അങ്ങനെയാണ് ബാറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ ബാറ്റ് ചെയ്യാൻ ഇന്ത്യക്ക് സാധിച്ചിരിക്കുന്നു. ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എപ്പോഴും ഈ ഓൾഡ് ട്രാഫോർഡ് ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ മാഞ്ചസ്റ്ററിലെ ഈ ഗ്രൗണ്ടിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിന് ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് എന്നുള്ളതാണ്. ആ അഡ്വാൻറ്റേജ് ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ബെൻ സ്റ്റോക്സ് ബൗളിംഗ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളത്തെ ആദ്യത്തെ ഒരു സെഷനിൽ നല്ലൊരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചാൽ ഇന്ത്യക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഈ ആദ്യ ദിവസം ഇന്ത്യ തന്നെയാണ് മികച്ചു നിൽക്കുന്നത്. പക്ഷേ ആദ്യത്തെ ആ ഒരു സെഷൻ എന്ന് പറയുന്നത് ന്യൂ ബോളിലായിരിക്കും, ക്ലൗഡി ആയിട്ടുള്ള കണ്ടീഷൻ ആയിരിക്കും. അങ്ങനെ ഒരു സെഷനിൽ ഇന്ത്യയുടെ വിക്കറ്റുകൾ ആദ്യം തന്നെ നേടാനായിട്ട് സാധിക്കും. ഇന്ത്യ ഒരു 350 റൺസിന് താഴെ പിടിക്കാനായിട്ട് ഇംഗ്ലണ്ടിന് സാധിക്കുകയും ചെയ്താൽ ഇംഗ്ലണ്ടിനും വീണ്ടും ഒരു മേൽക്കൈ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇതാണ് ഇന്നത്തെ മത്സരത്തിന്റെ ഒരു വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അടുത്ത ദിവസം വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.